നമസ്കാരം, റൈറ്റ് സ്റ്റോറി ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് പുതിയ മാനം കൈവന്നു കഴിഞ്ഞു. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന് മിഡിൽ ഈസ്റ്റിൽ കളമൊരുങ്ങിക്കഴിഞ്ഞു. അമേരിക്കയുടെ ഒത്താശയോടെ ഇസ്രയേൽ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾക്ക് തിരിച്ചടിയെന്നോണം ഇറാൻ വിട്ട മിസൈലുകൾ അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരുപോലെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ചെയ്ത തെറ്റിന് മറുപടി നൽകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ആക്രമണത്തിന് പിന്നാലെ പ്രതികരിച്ചത്. ഇതോടെ സംഘർഷം രൂക്ഷമാകുന്ന ഇടമായി മാറിയിരിക്കുകയാണ് പശ്ചിമേഷ്യ. നിലവിൽ ലെബനനിൽ വരെ എത്തിയിരിക്കുന്ന ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇനി ഇറാന്റെ മണ്ണിലേക്ക് കടക്കുകയാണ്. ഇനിയും പുതിയ പല ആയുധങ്ങളെയും ഇരു രാജ്യങ്ങളും ചേർന്ന് ലോകത്തെ പരിചയപ്പെടുത്തുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഇത്തവണ ഇസ്രയേലിനെ പ്രകമ്പനം കൊള്ളിച്ച ഇറാന്റെ വജ്രായുധം ഏതായിരുന്നു? നമുക്കൊന്ന് നോക്കാം. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പായുന്ന ആയിരത്തി നാനൂറ് കിലോമീറ്റർ പരിധിയുള്ള ഇസ്രയേൽ ഓപ്പറേഷന് ഇറാൻ ഉപയോഗിച്ച ഫത്ത മിസൈൽ യഥാർത്ഥത്തിൽ എന്താണ്? എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ? ഉയർന്ന നിലവാരമുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ അഭിമാനമായി അവതരിപ്പിച്ച ഈ മിസൈലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിനിട്ട പേര് ഇങ്ങനെയാണ്: operation true promise two. Hamas മേധാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ലബനനിൽ വെച്ചും വധിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായാണ് ഇറാൻ നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തത്. നാനൂറിലധികം മിസൈലുകൾ ഇറാന് മേലെ ഉപയോഗിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉൾപ്പെടെയാണ് ഇസ്രയേലിന്റെ മണ്ണിലേക്ക് ഇറാൻ വർഷിച്ചത്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ മിസൈലുകൾ തൊണ്ണൂറ് ശതമാനം ലക്ഷ്യം കണ്ടുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നു. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത വൺ മിസൈൽ ഇറാൻ അവതരിപ്പിക്കുന്നത്. അറബിയിൽ തുറക്കുന്നത് എന്നാണ് ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് മിസൈലിന്റെ ഈ പേര് നൽകുന്നത്. ശബ്ദത്തേക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക്. ഖര ഇന്ധനമാണ് ഫത്ത റോക്കറ്റുകൾക്ക് കരുത്തു നൽകുന്നത്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻസ് ഗൈഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഫത്ത ഒന്നിന് ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് പരിധി. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് ഫത്ത വൺ. പതിനാറായിരം മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് സാധിക്കും. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയാണ് ഇവയ്ക്കുള്ളത്. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് സാധിക്കും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത വണ്ണിന് സാധിക്കും. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്ത വണ്ണിന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത ടു ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്ത ടുവിന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത ഒന്നിന് സമാനവുമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയിൽ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റമുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്ത ടു.
പന്ത്രണ്ട് മീറ്റർ നീളമുള്ള ഫത്താ ടു മിസൈലിന്റെ ഭാരം നാലായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമാണ്. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. മറ്റ് രണ്ട് മിസൈലുകളാണ് ഖത്തറും ഇമാദും. രണ്ടായിരത്തി അഞ്ചിലാണ് ഖത്തർ മിസൈലുകൾ ഇറാൻ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് വരെ ഇറാൻ ഉപയോഗിച്ചിരുന്ന ഷഹബ് ത്രീ എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഖത്തർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഖത്തറിന് കരുത്തേകുന്നത്. ഖത്തർ എസിന് ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയും ഖത്തർ എച്ചിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയും ഖത്തർ എഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുമാണുള്ളത്. ഇങ്ങനെ മൂന്ന് തരം ഖത്തർ മിസൈലുകളാണ് ഇറാൻ വികസിപ്പിച്ചത്. ഒന്നേ ദശാംശം രണ്ട് അഞ്ച് മീറ്റർ വ്യാസമുള്ള ഖത്തർ മിസൈലുകളുടെ നീളം പതിനഞ്ച് ദശാംശം എട്ട് ആറ് മീറ്ററിനും പതിനാറ് ദശാംശം അഞ്ച് എട്ട് മീറ്ററിനും ഇടയിലാണ്. ഈ ഖത്തർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈൽ. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഇറാൻ ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രസിഡൻഷ്യൽ ഗൈഡൻസ് മിസൈലുകളാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേകുന്ന ഇമാദിന്റെ നീളം പതിനഞ്ച് ദശാംശം അഞ്ച് മീറ്ററാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ സഞ്ചരിക്കാനാകും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇസ്രയേലിന്റെ അയൺ ഡോമിനെ മറികടന്ന് ഇവയ്ക്ക് സഞ്ചരിക്കാനാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇസ്രയേലിന്റെ അയൺ ഡോമിനെ മറികടക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീർപ്പ് വന്നിട്ടില്ല. പലരും അതിനേക്കാൾ ശേഷി ഇവയ്ക്കുണ്ടെന്നും മറ്റു ചിലർ അല്ലെന്നും പറയുന്നുണ്ട്. ഇങ്ങനെയാണ് പല ലോകരാഷ്ട്രങ്ങളും ഇവയെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രയേലിനെതിരെ മിസൈൽ വർഷം ചൊരിഞ്ഞ് ഇറാൻ പ്രതികാരം ചെയ്തത്. ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ആണ് സ്ഥിരീകരിക്കുന്നത്. ജനങ്ങളെയെല്ലാം ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറ്റിയതായും I D F സമൂഹ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചിരുന്നു. ഇസ്രയേലിൽ ഒരു കോടിയോളം വരുന്ന ജനങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ഇറാന്റെ ആക്രമണമെന്നും I D F കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം മിസൈലുകൾ ഇസ്രയേലിലേക്ക് ഇറാൻ തൊടുത്തതായാണ് റിപ്പോർട്ടുകൾ വന്നത്. മിസൈലുകൾ എവിടെയെങ്കിലും പതിച്ചോ അല്ലെങ്കിൽ നിർവീര്യമാക്കിയോ എന്ന കാര്യത്തിൽ വ്യക്തത ഇന്നും വന്നിട്ടില്ല. എന്നാൽ തങ്ങളെ തൊടാൻ ഇറാൻ ആയിട്ടില്ലെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വെല്ലുവിളി. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ മിസൈലുകളെ ചെറുത്തുനിന്നുവെന്നും പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണോ എന്ന സംശയങ്ങൾ ഉയർന്നതിന് മുൻപ് തന്നെ ആക്രമണത്തിന്റെ നേതൃത്വം ഇറാൻ ഏറ്റെടുക്കുകയായിരുന്നു. യുദ്ധത്തിന് തങ്ങൾക്ക് താല്പര്യമില്ലെന്നും എന്നാൽ ഇസ്രയേലിന്റെ ആഗ്രഹം തിരിച്ചടിയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ അറിയിച്ചിട്ടുണ്ട്. ഇസ്മയിൽ ഹനിയ, ഹസൻ നസ്രുള്ള എന്നിവരുടെ രക്തസാക്ഷിത്വത്തിന് പകരമാണ് ആക്രമണമെന്നും I R G C വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിലുടനീളം മുന്നറിയിപ്പിന്റെ ഭാഗമായുള്ള സൈറനുകൾ മുഴങ്ങുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൽ അവീവിൽ നിന്ന് മുന്നറിയിപ്പ് സൈറണുകളും ജെറുസലേമിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങളും കേട്ടതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ ശക്തമായ താക്കീതുമായി പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തുമ്പോൾ തിരിച്ചടി നൽകിയ ഇറാനെ അഭിനന്ദിച്ച് ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്തെത്തി. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയ പ്രതികരണം പ്രകോപനമുണ്ടായാൽ ആക്രമണം ശക്തമാക്കുമെന്ന സൂചന നൽകുന്നതായിരുന്നു. അതേസമയം ജർമ്മനിയും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഇസ്രായേലിനോടൊപ്പം തന്നെ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള പുറപ്പാടാണോ ഇത്തരം സംഭവങ്ങളെന്ന തലത്തിലേക്ക് ചർച്ചകളെത്തിയത്.
ഇറാനുമായി ഒരു സംഘട്ടനത്തിന് മുതിരരുത്. ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഏത് ഭീഷണിയെയും നേരിടാൻ ഇറാൻ സജ്ജമാണെന്നും മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ഇറാനെതിരെയും തങ്ങളുടെ പൗരന്മാർക്കെതിരെയും ഇസ്രയേൽ ആവർത്തിച്ചുള്ള സായുധ ആക്രമണങ്ങൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ ഇറാന് അവകാശമുണ്ടെന്നായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ തന്ത്രപ്രധാന ഉപദേഷ്ടാവായ മുഹമ്മദ് ജവാദ് ഷെറീഫിന്റെ പ്രതികരണം. പശ്ചിമേഷ്യയിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാകുന്ന ഈ സന്ദർഭത്തിൽ ഇനി എന്തായിരിക്കും ഭാവി എന്ന പ്രസക്തമായ ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. സംഭവിക്കാനിരിക്കുന്ന മഹായുദ്ധത്തെ തടുത്തു നിർത്താൻ ഏത് ശക്തിക്കായിരിക്കും സാധിക്കുക? ഗസയും റഫയും കടന്ന് ലെബനനിലും സിറിയയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്കും പടർന്നു പിടിച്ച യുദ്ധത്തെ ഒഴിവാക്കാൻ സാധിക്കുന്നത് ഒറ്റ രാജ്യത്തിനാണ്. അതിന്റെ പേര് അമേരിക്ക എന്നാണ്. ഇസ്രയേൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും പ്രതിരോധിക്കുമെന്ന് ഇറാനും തയ്യാറെന്ന് അറിയിക്കുമ്പോൾ മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഇങ്ങനെയാണ് Middle East Council of Global Affairs ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇസ്രയേൽ തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഈ യുദ്ധത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ലെബനനിൽ കാണുന്നത് പോലെ വൻ നാശത്തിന് ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സമ്പൂർണ്ണ പ്രാദേശിക യുദ്ധത്തിലേക്ക് പ്രവേശിച്ച പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ ശാന്തമാകാൻ അമേരിക്കൻ നയത്തിൽ മാറ്റം അനിവാര്യമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രയേലിലേക്ക് ഞങ്ങൾ കൂടുതൽ ആയുധങ്ങൾ അയക്കില്ല എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തുകയും ഇസ്രയേലി കുറ്റകൃത്യങ്ങൾക്ക് ധനസഹായം നൽകില്ലെന്ന നിലപാടും അനിവാര്യമാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാനും ഇസ്രയേലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ വരെ ഭീതിയിലാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും അപകടകരമായ യുദ്ധം മറ്റ് പല പ്രശ്നങ്ങളും ആഗോളതലത്തിൽ തന്നെ സൃഷ്ടിക്കും. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് സാമ്പത്തിക മാന്ദ്യം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.